ബീഹാറിൽ ആദ്യഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. 18 ജില്ലകളിലെ 121 സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവ്, ഉപമുഖ്യമന്ത്രിമാരായ വിജയ് സിൻഹ, സമ്രാട്ട് ചൗധരി തുടങ്ങിയവരുടെ സീറ്റുകളിലാണ് ആദ്യഘട്ടത്തിലെ ശ്രദ്ധാകേന്ദ്രങ്ങൾ. 4 കോടിയോളം ജനങ്ങളാണ് ഇന്ന് വോട്ട് രേഖപ്പെടുത്തുന്നത്. NDAയുടെ 18 മന്ത്രിമാർ ഇന്ന് ജനവിധി തേടുന്നുണ്ട്. വിവരങ്ങളുമായി പ്രസാദ് കാളിദാസൻ ചേരുന്നു. കാളിദാസ്, ഈ ഇന്ത്യ അടക്കം ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ്. ഇപ്പോൾ ആദ്യഘട്ട വോട്ടെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിലെ പോളിംഗ് ശതമാനം എത്രയാണ്? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, 2 മണിക്കൂറായി പോളിംഗ് ആരംഭിച്ചിട്ട് ഇപ്പോൾ 13.13% എത്തിയിരിക്കുന്നു പോളിംഗ് ശതമാനം എന്നുള്ളത്. വോട്ടർ ടേൺ ഔട്ട് 13.13% ഇപ്പോഴും വോട്ടിംഗ് മികച്ച രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. എന്നാൽ ചില സ്ഥലങ്ങളിൽ, ചില ഇടങ്ങളിൽ, ചില പ്രദേശങ്ങളിൽ, ചില ബൂത്തുകളിലെല്ലാം ചില പ്രശ്നങ്ങൾ നേരിട്ടതായും ഒക്കെ തന്നെ വിവരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇപ്പോൾ നിലവിലെ സാഹചര്യം എടുത്തു നോക്കിയാൽ ഇന്നിപ്പോൾ ഏറ്റവും പ്രധാനമായും ബീഹാർ ജനസംഖ്യയുടെ പകുതിയോളം വരുന്ന ജനങ്ങൾ ജനവിധി സമ്മതിദാനാവകാശം രേഖപ്പെടുത്താനായി പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയാണ്. 3.75 കോടിയോളം ജനങ്ങളാണ് ഇന്നിപ്പോൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. അത് ഇന്നിപ്പോൾ ഈ ഒരു ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി 1314 സ്ഥാനാർത്ഥികളാണ് വിവിധ മണ്ഡലങ്ങളിൽ നിന്നായി, അതായത് 121 മണ്ഡലങ്ങളിൽ നിന്നായി ജനവിധി തേടുന്നത്. അതോടൊപ്പം അതിലെ ചില ശ്രദ്ധേയരായ മുഖങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടുള്ള തേജസ്വി യാദവാണ്. അതോടൊപ്പം ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള സമ്രാട്ട് ചൗധരിയും രണ്ടാം ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള വിജയ് സിൻഹയും ഒക്കെ തന്നെയുണ്ട്. അവരൊക്കെ തന്നെ വോട്ടുകൾ തങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. ലാലു പ്രസാദ് യാദവ് RJD അധ്യക്ഷനാണ്. തേജസ്വി യാദവിനൊപ്പം എത്തിയാണ്, കുടുംബമായി എത്തിയാണ് അവർ വോട്ട് രേഖപ്പെടുത്തിയത്. ഇന്ത്യ മുന്നണിക്ക് തന്നെയാകും ജയം എന്നുള്ള ഒരു പ്രസ്താവന കൂടി, അത്തരത്തിലൊരു അഭിപ്രായം കൂടി മാധ്യമങ്ങളോട് പങ്കുവച്ച ശേഷമാണ് അവർ വോട്ട് രേഖപ്പെടുത്തി മടങ്ങിയിരിക്കുന്നത്. ഇതോടൊപ്പം ചില ഇടങ്ങളിൽ പ്രശ്നങ്ങൾ നേരിട്ടു എന്നുള്ളതും കൂടി സൂചിപ്പിച്ചിരുന്നു. അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത് ഒന്ന് സഹർസ മണ്ഡലത്തിലാണ്. സഹർസ മണ്ഡലത്തിൽ ഈ VVPATുമായി ബന്ധപ്പെട്ട്, അതായത് EVM voting മെഷീനുമായി ബന്ധപ്പെട്ട് ചില സാങ്കേതിക തകരാറുകൾ നേരിട്ടതായി ചില വിവരങ്ങളൊക്കെ തന്നെ നമുക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളൊക്കെ തന്നെ നേരിടുന്നുണ്ടെങ്കിലും മികച്ച രീതിയിൽ തന്നെ വലിയ രൂക്ഷമായ പ്രതിസന്ധിയിലേക്കൊന്നും കടക്കാതെ തന്നെ പോളിംഗ് മുന്നോട്ട് പോവുകയാണ്. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് പ്രശ്നബാധിത പ്രദേശങ്ങളായി അല്ലെങ്കിൽ പ്രശ്നബാധിത ബൂത്തുകളായി 2135 ബൂത്തുകളെയാണ് പ്രത്യേകം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിന് പ്രത്യേകമായ ക്രമീകരണങ്ങളുണ്ട്. 45,000-ലധികം പോളിംഗ് ബൂത്തുകളാണ് ഇന്നത്തെ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിനായി ബീഹാറിൽ ക്രമീകരിച്ചിട്ടുള്ളത്. അതിൽ 2135 പോളിംഗ് ബൂത്തുകൾ പ്രശ്നബാധിത ബൂത്തുകളായിട്ടാണ് നൽകിയിട്ടുള്ളത് അല്ലെങ്കിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് നദീതീരങ്ങളിലുള്ള പോളിംഗ് ബൂത്തുകൾ മുതൽ ഇത്തരത്തിൽ നക്സൽ ആക്രമണങ്ങൾ വരെ ഉണ്ടായേക്കാവുന്ന ബൂത്തുകൾ അടക്കമുണ്ട്. നക്സൽ ഭീഷണിയൊക്കെ ധാരാളമുള്ള ഒരു സംസ്ഥാനമാണ് ബീഹാർ, നമുക്കറിയാം. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നബാധിത ബൂത്തുകളിലൊക്കെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളേക്കൊന്നും കടന്നിട്ടില്ല. എന്നിരുന്നാലും തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുണ്ടായേക്കാവുന്ന ചില ചെറിയ പ്രശ്നങ്ങളൊക്കെ തന്നെ നേരിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു മണ്ഡലത്തിൽ രണ്ട് വനിതകൾ തങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താൻ സാധിച്ചില്ല, തങ്ങൾക്ക് വോട്ട് രേഖപ്പെടുത്താൻ സാധിച്ചില്ല എന്നുള്ളൊരു പരാതിയുമായി തന്നെ രംഗത്ത് വന്നൊരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ചും ചില ആരോപണങ്ങളൊക്കെ അങ്ങനെ ഉയരുന്നുണ്ട്. എന്തായാലും കൃത്യം 7 മണിക്ക് തന്നെ പോളിംഗ് ആരംഭിച്ചു. ഇതിൽ ഞാൻ സൂചിപ്പിച്ച 2135 പ്രശ്നബാധിത ബൂത്തുകളിൽ വൈകുന്നേരം 5 മണി വരെ പോളിംഗ് ഉണ്ടാവുകയുള്ളൂ എന്ന് നേരത്തെ തന്നെ അറിയിച്ചതാണ്. മറ്റ് മണ്ഡലങ്ങളിലൊക്കെ 6 മണി വരെ തന്നെ പോളിംഗ് പുരോഗമിക്കും, പോളിംഗ് ഉണ്ടാകും എന്നുള്ളതും കൂടി നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ചെറിയ ചില പ്രശ്നങ്ങളൊക്കെ നേരിട്ടതൊഴിച്ചാൽ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ് ബീഹാറിലെ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ്.
ശരി, ബീഹാറിൽ ആദ്യഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. 18 ജില്ലകളിലെ 121 സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവ്, ഉപമുഖ്യമന്ത്രിമാരായ വിജയ് സിൻഹ, സാമ്രാട്ട് ചൗധരി തുടങ്ങിയവരുടെ സീറ്റുകളിലാണ് ആദ്യഘട്ടത്തിലെ ശ്രദ്ധാകേന്ദ്രങ്ങൾ. 4 കോടിയോളം ജനങ്ങളാണ് ഇന്ന് വോട്ട് രേഖപ്പെടുത്തുന്നത്. NDAയുടെ 18 മന്ത്രിമാർ ഇന്ന് ജനവിധി തേടുന്നുണ്ട്. 9 മണിവരെയുള്ള കണക്കനുസരിച്ച് 13.13% പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ തേജസ്വി യാദവ് അടക്കമുള്ളവർ വോട്ട് രേഖപ്പെടുത്താനെത്തി എന്നതാണ് ശ്രദ്ധേയം. കനത്ത സുരക്ഷ തന്നെയാണ് എല്ലാ ബൂത്തുകളിലും ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രസാദ് കാളിദാസനാണ് വിവരങ്ങൾ നൽകിയത്.